നിങ്ങൾ നടുവേദനയോ അല്ലെങ്കിൽ കാലുവേദനയോ ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ നേരെ മലർന്നു കിടന്ന് കാല് പൊക്കുന്ന സമയത്ത് ഒരു 40-50 ഡിഗ്രി അല്ലെങ്കിൽ അതിന് താഴെ വെച്ച് തന്നെ കാലിലേക്ക് വേദനയോ വലിച്ചിലോ വരുന്നുണ്ടെങ്കിൽ അത് സയാറ്റിക്കയുടെ ലക്ഷണമാവാം. സയാറ്റിക്ക എന്ന് പറയുന്നത് സയാറ്റിക് നെർവിന് വരുന്ന കംപ്രഷനാണ്. അതായത് നമ്മുടെ നട്ടെല്ലിൽ നിന്നും ഏറ്റവും താഴെ ഭാഗത്തായിട്ട് പുറത്തേക്ക് വരുന്ന ഒരു ഞരമ്പാണ് സയാറ്റിക് നെർവ് എന്ന് പറയുന്നത്. ആ ഒരു നെർവിന് നട്ടെല്ലിന് വരുന്ന തേയ്മാനം കൊണ്ടോ അല്ലെങ്കിൽ ഡിസ്കിന്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കംപ്രഷൻ വരുന്ന സമയത്താണ് സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാവുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം നടുവിൽ നിന്ന് തുടങ്ങിയിട്ട് ബട്ടക്സിലൂടെ തുടയിലൂടെ താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന വേദനയോ അല്ലെങ്കിൽ തരിപ്പോ വേദനയോടുകൂടിയ തരിപ്പോ ഒക്കെ ആവാം. ഈ ഒരു അസുഖം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റീനെ വല്ലാതെ ബാധിക്കുന്ന ഒരു അസുഖം കൂടിയാണ്. ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് വളരെ ചുരുങ്ങിയ കേസുകളിൽ മാത്രമാണ് സർജറി ആവശ്യമായിട്ട് വരുന്നത്. ബാക്കി കേസുകളൊക്കെ തന്നെ നമുക്ക് കൺസർവേറ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ കൺസർവേറ്റീവായിട്ട് സയാറ്റിക്കയ്ക്ക് നൽകാവുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് സ്പൈനൽ ഡീകംപ്രഷൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അതൊരു കമ്പാരിറ്റീവ്ലി ന്യൂവർ ടെക്നോളജിയാണ്. നമ്മുടെ നട്ടെല്ലിന്റെ ഡിസ്ക് ബൾജ് കൊണ്ടുണ്ടാവുന്ന സയാറ്റിക്കയിലാണ് ഈ ഒരു ഡീകംപ്രഷൻ ട്രീറ്റ്മെന്റ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് വരുന്നത്. ഡീകംപ്രഷൻ ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് ഡിസ്ക് ബൾജിന്റെ ഒരു തോത് കുറയ്ക്കാനും ഞരമ്പിന്റെ കംപ്രഷൻ നന്നായി കുറയ്ക്കാനും സാധിക്കുന്നുണ്ട്.